ഇപ്പം ആ കൊച്ചിന് അവൻ കുറഞ്ഞ ജാതിയായിപ്പോയി. എന്നിട്ടിപ്പോൾ അവൾ വേറൊരു മുസ്ലിം പയ്യനുമായിട്ട് അവൾ ഇതായി. ഈ ആൺകുട്ടികൾക്കൊരു നീതിയില്ല. ഈ പെൺകുട്ടിയേക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അതിന് നീതി ഉണ്ടാവുമായിരുന്നോ? അത് ഉറപ്പായിട്ട് നീതി ഉണ്ടാവുമല്ലോ. ഈ ആൺകുട്ടികളെ ജയിലിലടയ്ക്കും, അവരെ രക്ഷകർത്താക്കും ശിക്ഷ മേടിച്ച് കൊടുക്കൂലായിരുന്നു. അപ്പോൾ ഈ ആൺകുട്ടികളെ എന്താ അമ്മ പ്രസവിക്കുന്നതല്ലേ? ആൺകുട്ടികളെ പാടുപെട്ടല്ലേ അമ്മമാർ വളർത്തണത്? അതെന്തുകൊണ്ട് ഒരു നിയമം, ആൺകുട്ടികൾക്കൊരു നിയമം, പെൺകുട്ടികൾക്കൊരു നിയമം?
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം നമ്മൾ കുറേ പെൺചതികളെക്കുറിച്ച് വാർത്തകളാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. പെൺകുട്ടികൾ ചതിച്ച് ആത്മഹത്യയിലേക്ക് പോകേണ്ടി വന്ന ആൺകുട്ടികളുടെ ഒരുപാട് സ്റ്റോറി. അതിൻ്റെ ഏറ്റവും ഒടുവിൽ വന്ന ഒരു ന്യൂസാണിത്. അതിലൊരു മാസത്തിൽ പുറത്തായി അഭിജിത്ത്, ഈ അച്ഛൻ്റെയും അമ്മയുടെയും മകനായ അഭിജിത്ത് മരിച്ചിട്ട്. അതൊരു പെൺകുട്ടി സ്നേഹിച്ച് വഞ്ചിച്ചതിൻ്റെ പേരിലാണ് ആൾ പോയി ആത്മഹത്യ ചെയ്തത്. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഈ അച്ഛനും അമ്മയും കുറിച്ച് അഭിജിത്ത് ഓർക്കണ്ടായിരുന്നു. അഭിജിത്ത് മാത്രമല്ല, ആ മരിച്ച മിഥുവും അനൂപും മറ്റുള്ളവരെല്ലാം സ്വന്തം അച്ഛനെയും അമ്മയും കുറിച്ച് ആലോചിക്കേണ്ടായിരുന്നു. ഇനി ഇതേപോലെ സാഹചര്യത്തിലുള്ള എല്ലാ ആൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: സ്വന്തം അച്ഛനെയും അമ്മയെയും കുറിച്ച് ആദ്യം ചിന്തിക്കുക. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പുറത്തുനിന്ന് വരുന്ന ഒരു പെണ്ണ്. അതിനുവേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുക്കാൻ നിൽക്കരുത്. ഇതുപോലെ അതിനുശേഷം എന്താണ് ഈ നമ്മുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് സത്യത്തിൽ ഈ വീഡിയോ. ഈ അച്ഛൻ്റെയും അമ്മയുടെ അവസ്ഥ ഇപ്പോൾ നിങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കണം. ഈ നമ്മൾ ഈ വാർത്ത ചെയ്യുന്നതൊക്കെ ചുമ്മാ ഈ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് പിടിച്ച് അകത്തിടാനോ അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനോ അല്ല. നമ്മുടെ നിയമം അതിനെക്കൊണ്ട്, നമ്മുടെ നിയമത്തിനെ കൊണ്ട് അങ്ങനെ ഒരു സംഭവം നടക്കില്ല. ആ പെൺകുട്ടികൾക്കൊന്നും ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അവർ ഇനിയും ആൾക്കാരെ പറ്റിച്ച് ചീറ്റ് ചെയ്ത് ഇനിയും സന്തോഷത്തോടെ ജീവിക്കും. പക്ഷേ നമ്മുടെ സ്വന്തം അമ്മയും അച്ഛനും ഒക്കെ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് അനുഭവിക്കുന്ന ആ കണ്ണീരുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം.
പെൺകുട്ടിയായിട്ട് ദേവിക എന്ന പറയുന്ന പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. 2-2.5 വർഷം പ്രണയത്തിലായിരുന്നു അവർ. എന്നിട്ട് ഇപ്പം ഈ ഒരു 2 മാസം കൊണ്ടാണ് അവരെ പ്രണയത്തിൽ ഇത് പിണക്കങ്ങൾ വന്നത്. അപ്പം ആ കൊച്ച് ആദ്യം ഇവൻ്റെ ജാതിയൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ആ കൊച്ചിങ്ങനെ ഇവൻ്റെ, അത് ഞാൻ നേരിട്ട് ആ കൊച്ചിൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ട് അതിനെപ്പറ്റി. അപ്പം അവൾക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞാണ് ആ പെൺകൊച്ച്, ഈ ദേവിക എന്ന് പറയുന്ന പെൺകൊച്ചാണ് ഇങ്ങനെ അവനുമായിട്ട് അടുപ്പത്തിലായത്. ഇപ്പം ആ കൊച്ചിന് അവൻ കുറഞ്ഞ ജാതിയായിപ്പോയി. എന്നിട്ടിപ്പോൾ അവൾ വേറൊരു മുസ്ലിം പയ്യനുമായിട്ട് അവൾ ഇതായി. അതിൻ്റെ പേർക്കാണ് എൻ്റെ മോൻ ഇത് ചെയ്തത്.
ഈ ജാതിയൊക്കെ സംസാരിച്ചിരുന്നു അവള്?
ആ ഞാൻ മുമ്പ് ആ കൊച്ചിൻ്റെ കൂടെ നേരിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് ആറ്റിങ്ങൽ വെച്ച്. അന്ന് ആ കൊച്ച് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ അവൻ ഈ കൊച്ച് അതിനെപ്പറ്റി ഇവനെ അങ്ങനെ സംസാരിച്ച് പിന്നെ ആ കൊച്ചൊരു മുസ്ലിം പയ്യനുമായിട്ട് ഇപ്പോൾ കമ്പനി ആയതിന് ശേഷമാണ് എൻ്റെ മോൻ ഇത്രയും ഇതായി അവൻ ചെയ്യണത്.
അഭിജിത്ത് എന്ത് ചെയ്യുമായിരുന്നു?
അവൻ ഇപ്പോൾ എയർടെൽ കമ്പനിയിൽ ജോലിക്ക് പോവുകയായിരുന്നു.
എങ്ങനെയാ അവർ പരിചയപ്പെട്ടതെന്ന് അറിയാമോ എനിക്ക്?
അവർ പരിചയപ്പെട്ടത് അഭിജിത്തിൻ്റെ കൂട്ടുകാരൻ്റെ എന്തോ ഇതിൽ വെച്ചാണ് അവർ പരിചയപ്പെടുന്നത്. എൻ്റെ മോൻ മരിക്കാൻ ഈ ദേവിക തന്നെയാണ് കാരണക്കാരി. ആ കൊച്ചിൻ്റെ സംസാരം ഇതൊക്കെ കുറച്ച് ഞങ്ങൾ ഇതിൽ മെസ്സേജിലും ഉണ്ട്. അവൾ തന്നെയാണ് ആത്മഹത്യക്ക് അവനെ പ്രേരിപ്പിച്ചതും. നീ ആര് പറഞ്ഞാൽ ആര് ചോദിച്ചാലും ഞാൻ ഉറക്കെ വിളിച്ച് പറയും ഞാൻ നിന്നെ ചതിച്ചെന്ന്. അതുകൊണ്ട് മെസ്സേജിൽ കുറേ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അവൻ്റെ ഈ ജാതിയെപ്പറ്റി കൊച്ചിങ്ങനെ ആക്ഷേപിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് അവൻ സഹിക്കാൻ പറ്റുക. എന്നിട്ട് അവൻ അവൾക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഇവ അവളോട് കേൾക്കണം, ഞാൻ എന്തിനു മരിക്കണം? അവൾ മരിക്കാൻ തന്നെയാണ് അവൻ്റെ പറയണത്. ഞാൻ എന്തിനു മരിക്കണം? നീയാണ് മരിക്കാനുള്ളത്, ഞാനല്ല മരിക്കാനുള്ളത്. ഏതൊക്കെ ഇതുണ്ടല്ലോ മെസ്സേജിലുണ്ട്. ഉത്തരവാദി എനിക്ക് നല്ല വിശ്വാസമുണ്ട് ഈ ദേവിക എന്ന് പറയണ ഈ പെൺകുട്ടി തന്നെയാണ്. എൻ്റെ മോൻ അങ്ങനെ ഒരു ആത്മഹത്യയെ ചിന്തിക്കുന്ന ഒരു കൊച്ചല്ലായിരുന്നു അവൻ. അവൻ ഒരു പാവമായിരുന്നു. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ കൊച്ച് ആദ്യം അവൻ്റെ കൂടെ കൂടിയത്. കൂടി അവൻ്റെ നിന്ന് കുറേ പൈസ, ഡ്രസ്സ്, വാച്ച്, ലിഫ്റ്റിക്ക്, കണ്ട ഹോട്ടൽ ഈ ആറ്റിങ്ങേരിൽ പലരും കണ്ടിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഹോട്ടലുകളിലും ബേക്കറികളിലും കയറി ഭക്ഷണം കഴിച്ചിട്ട് വരണതും ഡ്രസ്സ് എടുക്കണത്. ഡ്രസ്സ് എടുത്ത് കൊടുത്തതിന് ആൾ സാക്ഷി വരെ ഉണ്ട്, കണ്ടവരുണ്ട്. ആ ഡ്രസ്സ് കണ്ടവർ എൻ്റെ അണ്ണൻ്റെ മോൻ്റെ വീട്ടിൽ കൊണ്ടാണ് ആ ഡ്രസ്സ് കാണിക്കണ അവൾക്ക് മേടിച്ചതെന്ന് പറഞ്ഞ്. വാച്ച്, ഒരുപാട് സാധനങ്ങൾ അവൾക്ക് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അവൾ മേടിച്ച് ഒരുവിധം ആക്കിയപ്പോൾ അവൻ താഴ്ന്ന ജാതിക്കാരനായി. പിന്നെ അവൾ കൂടിയ മുസ്ലിം ചെറുക്കനെ കണ്ടുപിടിച്ച് അവനൊരു കൊടുക്കും, ഇവനേക്കാളും കുറച്ചുകൂടെ പണമുണ്ട്. അങ്ങനെയാണ് ഈ കൊച്ച് ഇവനെ ഇങ്ങനെ അടിച്ചമർത്തി പറഞ്ഞ് ആക്ഷേപിച്ച് ഇവ ഈ ആത്മഹത്യയിലേക്ക് പോയത്. അപ്പോൾ ഈ ആൺകുട്ടികൾക്കൊരു നീതിയില്ല. ഈ പെൺകുട്ടിയേക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അതിന് നീതി ഉണ്ടാവുമായിരുന്നോ? അത് ഉറപ്പായിട്ട് നീതി ഉണ്ടാവുമല്ലോ. ഈ ആൺകുട്ടികളെ ജയിലിലടയ്ക്കും, അവരെ രക്ഷകർത്താക്കളും ശിക്ഷ മേടിച്ച് കൊടുക്കൂലായിരുന്നു. അപ്പോൾ ഈ ആൺകുട്ടികളെ എന്താ അമ്മ പ്രസവിക്കുന്നതല്ലേ? ആൺകുട്ടികളെ പാടുപെട്ടല്ലേ അമ്മമാർ വളർത്തണത്? അതെന്തുകൊണ്ട് ഒരു നിയമം, ആൺകുട്ടികൾക്കൊരു നിയമം, പെൺകുട്ടികൾക്കൊരു നിയമം? ആൺകുട്ടികളെയും പാടുപെട്ട് പ്രസവിച്ച് കഷ്ടപ്പെട്ടാണ് ആൺകുട്ടികളെയും വളർത്തണത്. അതാരും ഓർക്കുക, ആൺകുട്ടികൾ ചുമ്മാ ഭൂമിയിൽ നിന്ന് മുളച്ച് വന്ന് നിൽക്കുന്നതല്ലല്ലോ ആൺകുട്ടികൾ.
പെൺകുട്ടികളെ ആൺകുട്ടികളെയും ജനനവും വളർച്ചയെല്ലാം ഒരു കണക്ക് തന്നെയാണ്. പിന്നെ ആണ് പെണ്ണെന്നുള്ളൊരു വേർതിരിവ് മാത്രമേ കാണുള്ളൂ ഇതിൽ. ഇനിയുള്ള അമ്മമാർക്കെങ്കിലും ഈ പെൺകുട്ടികൾ ഇങ്ങനെ ഒരു ഈ പെൺകുട്ടികൾ ഈ ദേവികയെ പോലെ ഒരു പെൺകുട്ടികൾ ജനിക്കരുത്. പിന്നെ എൻ്റെ മോൻ ഇപ്പം ഇങ്ങനെ അവനെ അവൾ ഒറ്റയടിക്ക് അവൾ തീർത്ത്, അതിലെനിക്ക് വിഷമമുണ്ട്. മരിക്കുന്നവരെ ഞാൻ കരഞ്ഞുകൊണ്ട് എനിക്ക് ജീവിക്കേണ്ടി വരും. പക്ഷേ എവള് എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഈ പെൺകുട്ടി വന്നിരുന്നെങ്കിൽ ഇതിനേക്കാളും ദുരന്തം ഞാൻ കാണേണ്ടി വന്നേനെ എൻ്റെ മോൻ്റെ ജീവിതം. ആ ദേവിക എന്ന് പറയുന്നത് ഈ രാക്ഷസി തന്നെയാണ് അവൾ. 18 വയസ്സിൽ അവളൊരു കൊച്ചിനെ അവൾ കൊന്നവളാണ് അവൾ. ഇനി അവൾ ഒരുപാട് കാലമുണ്ട്, പക്ഷെ ഒരുപാട് കാലം അവൾ സുഖിച്ച് ജീവിക്കൂല. സൂര്യഭഗവാനെ സാക്ഷി നിർത്തിയാണ് ഞാൻ പറയണത്. അത്ര കഷ്ടപ്പെട്ട് എൻ്റെ മോനെ വളർത്തിയതാണ് ഞാൻ. ഇവിടെ നിൽക്കുന്ന ആരുടെ ചോദിച്ചു നോക്കണം, കണ്ടൊരു വീട്ടിൽ ജോലി ചെയ്ത് എൻ്റെ മോനെ ഞാൻ ഇത്രയാക്കി. ഒരു മോൻ മരിച്ച വേദന അത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ അതിനെപ്പറ്റി.
ഈ 21 വയസ്സ് വരെ വളർത്താൻ ഒരു പാടുമില്ല. ഇതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ബുദ്ധിമുട്ടിയാണ് നമ്മൾ കൊച്ചിനെ വളർത്തുന്നത്. ഈ കോടതി തന്നെ, ഈ സർക്കാർ തന്നെ പുതിയ നിയമം കൊണ്ടുവന്നു. ആൺകൊച്ചുങ്ങൾക്കൊരു നിയമം, പെൺകൊച്ചുങ്ങൾക്കൊരു നിയമം. ഈ 10 മാസം വരെ ചുമന്ന് നടക്കുന്ന പെൺകൊച്ചുങ്ങൾ അതേ പെൺകൊച്ചുങ്ങൾക്ക് മാത്രമേ ഇതുള്ള അച്ഛനും അമ്മയുള്ള. ആ മക്കൾ അച്ഛനും അമ്മയല്ലേ വളർത്തുന്നത്. ഈ കോടതിയിൽ ഒരു ജഡ്ജിയുടെ മക്കളായിരുന്നാലും ഒരു DSPയുടെ IGയുടെ ഈ കൂടിയ ഉദ്യോഗസ്ഥന്മാരുടെ മക്കൾക്കാണെങ്കിൽ ഇത് കണക്ക് സംഭവിക്കും. സംഭവിച്ച് അവർ വെറുതെ വിടൂ? അത് തിരുത്തണം, ഈ നിയമം തിരുത്തണം. അല്ലാതെ നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെട്ട് ഈ കിടന്ന ആൾക്കാരുടെ വീട്ടിൽ ചെന്ന് ജോലിയും ചെയ്ത് വന്ന് കഷ്ടപ്പെട്ടിട്ട് നമ്മളെ മക്കൾക്കൊരു ഇതില്ലാതെ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ആ പെണ്ണ് എന്തിനാന്നാലും ചെയ്തതുണ്ടല്ലേ, ആ പെണ്ണും ആ കുടുംബം അനുഭവിക്കും. സർക്കാർ എന്നാലും കിട്ടൂല, ഒരു നീതിയെങ്കിലും കിട്ടണം,
കിട്ടൂലെന്നറിയാം, നമ്മളെ മോനെ നമുക്ക് തിരിച്ചും കിട്ടൂല. പക്ഷേ ഈ പെങ്കൊച്ച് ഇനി ഒരു ആമ്പിള്ളേരെ ഇങ്ങനെ ചതിക്കരുത്, ഒരു ആമ്പിള്ളേരെ കൊല്ലരുത്, ചതിക്കരുതെന്നല്ല കൊല്ലരുത് അവള്.
അത്രയേ ഉള്ളൂ. 18 വയസ്സിനകത്ത് വെച്ച് ഒരു കൊലയാളി എന്ന് പറയുമ്പോഴേ ആ പെണ്ണിനി അപ്പോൾ ഒരു 30 വയസ്സാകുമ്പോൾ എത്ര പേരെ കൊല്ലും?
വേറൊരു പയ്യനുമായിട്ട് അഫയർ ആയതിനു ശേഷമാണ് ഇവൻ ഇങ്ങനെ ആയത്. നമ്മുടെ അടുത്തൊക്കെ നല്ല മൂഡ് ഓഫ് ആയിരുന്നു. അവൾക്ക് വേറെ പയ്യൻ കോളേജിൽ സെറ്റായി, അങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു. അതിൻ്റെ പേരിലാണ് അവൻ ചെയ്തത്.
ഈ ആള് മരിക്കുന്ന ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടെന്ന് പറഞ്ഞായിരുന്നു.
ഓ, last day of my life.
അത് കണ്ടിട്ട് നിങ്ങൾ കണ്ടായിരുന്നോ?
അത് കണ്ടതിന് ശേഷമാണ് നമ്മൾ ഓടി വരണത്.
അപ്പോഴേക്ക് കഴിഞ്ഞല്ലേ?
അപ്പോഴത്തേക്ക് കഴിഞ്ഞു. ഇപ്പം തന്നെ കുറേ ഈ അടുത്തായിട്ട് കുറേ കേസുകൾ നടക്കില്ലേ. ഇനി ഇങ്ങനെ ഒരവസ്ഥ ആർക്കും വരരുത്.
ഇവരെങ്ങനെയാ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തത് എന്ന് വല്ലതും അറിയോ?
ഇൻസ്റ്റ വഴി മെസ്സേജ് അയച്ച്.
ഇൻസ്റ്റ വഴിയല്ലേ?